ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും PSC Basics പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കുറച്ച് കുഴപ്പിക്കുന്ന ചോദ്യങ്ങളാണ്. PSC സ്ഥിരം ചോദിക്കാറുള്ള ചോദ്യങ്ങളുടെ, അതായത് കൺഫ്യൂസിങ് GKയുടെ വിത്ത് എക്സ്പ്ലനേഷനാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യണം. കൂടാതെ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലെ യൂസ്ഫുള്ളും ഇൻഫർമേറ്റീവുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഫസ്റ്റ് നമുക്ക് കുറേ ഭോജനങ്ങളെ പറ്റിയിട്ടാണ് സ്ഥിരം PSC ചോദിക്കാറുള്ളതാണ് പന്തി ഭോജനം. പന്തി ഭോജനം നടപ്പാക്കിയത് തൈക്കാട് അയ്യാണ്. തൈക്കാട് അയ്യുടേതാണ് പന്തി ഭോജനം. ഇനി സമപന്തി ഭോജനമാണെങ്കിൽ അത് വൈകുണ്ഠ സ്വാമികളുടേതാണ്. ഇനി പ്രീതി ഭോജനം വാഗ്ഭടാനന്ദന്റെതാണ്. മിശ്രഭോജനം സഹോദരൻ അയ്യപ്പൻ്റെതാണ്. പന്തി ഭോജനം തൈക്കാട് അയ്യ, സമപന്തി ഭോജനം വൈകുണ്ഠ സ്വാമികൾ, പ്രീതി ഭോജനം വാഗ്ഭടാനന്ദൻ, മിശ്രഭോജനം സഹോദരൻ അയ്യപ്പൻ. ഒരുപാട് ആൾക്കാർക്കും ഒരു മാർക്കും പ്ലസ് നെഗറ്റീവ് മാർക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യനാണിത്. നെക്സ്റ്റ്, എൻട്രിക് ഫീവർ എന്നത് ടൈഫോയിഡാണ്. അതായത് എൻട്രിക് ഫീവർ എന്നത് ടൈഫോയിഡിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി ഗ്രിഡ് ഡിസീസ് അല്ലെങ്കിൽ സ്ലിം ഡിസീസ് ആണെങ്കിൽ അത് എയ്ഡ്സ് ആണ്. എയ്ഡ്സ് ആണ് grid disease or slim disease എന്ന് അറിയപ്പെടുന്നത്. ഇനി ഗ്രേവ്സ് ഡിസീസ് എന്നറിയപ്പെടുന്നത് ഗോയിറ്റർ ആണ്. ഗോയിറ്റർ ആണ് ഗ്രേവ്സ് ഡിസീസ് എന്ന് അറിയപ്പെടുന്നത്. ഇനി വീൽസ് ഡിസീസ് ആണ് എലിപ്പനി. വീൽസ് ഡിസീസ് ആണ് എലിപ്പനി. എൻട്രിക് ഫീവർ എന്നറിയപ്പെടുന്നത് ടൈഫോയിഡ്, ഗ്രിഡ് ഡിസീസ് അല്ലെങ്കിൽ slim disease AIDS, Graves disease goitre, Weil's disease എലിപ്പനി. നെക്സ്റ്റ് കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് നമുക്ക് വടക്കേ അറ്റത്തുള്ള കാര്യങ്ങൾ. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ ഗ്രാമം ചോദിച്ചാൽ തലപ്പാടിയാണ്. ഓക്കെ, കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള ഗ്രാമം തലപ്പാടിയാണ്. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ താലൂക്ക് മഞ്ചേശ്വരമാണ്. ഇനി കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ അസംബ്ലി മണ്ഡലം, നിയമസഭാ അസംബ്ലി മണ്ഡലമാണ്, അത് മഞ്ചേശ്വരമാണ്. ഇനി കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ പാർലമെന്റ് മണ്ഡലം ചോദിച്ചാൽ അത് കാസർഗോഡാണ്, മഞ്ചേശ്വരം അല്ല. നിയമസഭാ അസംബ്ലി മണ്ഡലം മഞ്ചേശ്വരവും പാർലമെന്റ് മണ്ഡലം കാസർഗോഡുമാണ്. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ നദി മഞ്ചേശ്വരം നദിയാണ്. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ നദി മഞ്ചേശ്വരം നദിയാണ്. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ കായൽ ഉപ്പളയാണ്. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ കായൽ ഉപ്പളയാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് നോക്കാം.
ഔദ്യോഗിക ചിഹ്നം ഈ ഇടയ്ക്ക് വന്നതാണ് തെലങ്കാന സംസ്ഥാനം, നമുക്കറിയാം. അപ്പോൾ ആന്ധ്രാപ്രദേശും തെലങ്കാനയ്ക്കും പ്രത്യേക ഔദ്യോഗിക ചിഹ്നങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. ആന്ധ്രാപ്രദേശ് അമരാവതി സ്തൂപത്തിലുള്ള പൂർണ്ണ കുംഭമാണ് ഔദ്യോഗിക ചിഹ്നം. മറക്കണ്ട, അമരാവതി സ്തൂപത്തിലുള്ള പൂർണ്ണ കുംഭമാണ് ആന്ധ്രാപ്രദേശിന്റെ ഔദ്യോഗിക ചിഹ്നം. ഇനി തെലങ്കാനയുടേത് വാറങ്കൽ കോട്ടയുടെ കവാടവും ചാർമിനാറുമാണ്. നമുക്കറിയാം ചാർമിനാർ സ്ഥിതി ചെയ്യുന്നത് എവിടാണ്? ഹൈദരാബാദിലാണ്. സോ ഹൈദരാബാദ് തെലങ്കാനയിലാണ്. അതുകൊണ്ട് ഔദ്യോഗിക ചിഹ്നം എന്താണ്? ചാർമിനാറും വാറങ്കൽ കോട്ടയുടെ കവാടവുമാണ് തെലങ്കാനയുടേത്. നെക്സ്റ്റ്, കശുവണ്ടി ഗവേഷണ കേന്ദ്രങ്ങളും കശുവണ്ടി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളുമാണ്. കശുവണ്ടി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറത്തെ ആനക്കയത്തിലാണ്. കശുവണ്ടി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറത്തെ ആനക്കയത്തിലാണ്. ഇനി കശുവണ്ടി റിസർച്ച് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് മടക്കത്തറയാണ്. തൃശ്ശൂർ ജില്ലയിലെ മടക്കത്തറയിലാണ് കശുവണ്ടി റിസർച്ച് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഇനി കശുവണ്ടി വികസന കോർപ്പറേഷൻ സ്ഥിതി ചെയ്യുന്നത് കൊല്ലത്താണ്. കശുവണ്ടി വികസന കോർപ്പറേഷൻ സ്ഥിതി ചെയ്യുന്നത് കൊല്ലത്താണ്. നമുക്കറിയാം കശുവണ്ടിയെ വികസിപ്പിക്കുന്നത് എവിടാണ്? ഫാക്ടറികളിലാണ്. കശുവണ്ടി ഫാക്ടറികളുടെ നാട് കൊല്ലാണ്. ഓക്കെ, കശുവണ്ടി ഫാക്ടറികളുടെ നാട് എന്നറിയപ്പെടുന്നത് കൊല്ലാണ്. ഇനി കശുവണ്ടിയുടെ നാട് കണ്ണൂരാണ്. അത് കാരണം കശുവണ്ടി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് കണ്ണൂരിലാണ്, കൃഷി ചെയ്യുന്നത് കണ്ണൂരിലാണ്. സോ കശുവണ്ടിയുടെ നാട് കണ്ണൂരും കശുവണ്ടി ഫാക്ടറികളുടെ നാട് കൊല്ലമാണ്. നെക്സ്റ്റ്, ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് എഴുതിയത് ശ്രീനാരായണ ഗുരുവാണ്. ഓക്കെ, ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് എഴുതിയത് ശ്രീനാരായണ ഗുരുവാണ്. ഇനി ശാകുന്തളം വഞ്ചിപ്പാട്ട് എഴുതിയത് KP കറുപ്പനാണ്. ശാകുന്തളം വഞ്ചിപ്പാട്ട് എഴുതിയത് KP കറുപ്പനാണ്. കുചേലവൃത്തം വഞ്ചിപ്പാട്ട് എഴുതിയത് രാമപുരത്ത് വാര്യർ. കുചേലവൃത്തം വഞ്ചിപ്പാട്ട് രാമപുരത്ത് വാര്യർ. നെക്സ്റ്റ്, പ്രകാശ സംശ്ലേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പ്രകാശ സംശ്ലേഷണത്തിന് സഹായിക്കുന്ന വർണ്ണകം അത് ഹരിതകം അഥവാ ക്ലോറോഫില്ലാണ്. പ്രകാശ സംശ്ലേഷണത്തിന് സഹായിക്കുന്ന വർണ്ണകം ഹരിതകം അഥവാ ക്ലോറോഫിൽ. ഇനി പ്രകാശ സംശ്ലേഷണത്തിന്റെ ഫലമായി ലഭിക്കുന്ന ഉൽപ്പന്നമാണ്, പ്രോഡക്റ്റാണ് ഓക്സിജൻ. ഓക്കെ, പ്രകാശ സംശ്ലേഷണത്തിന്റെ ഫലമായി ലഭിക്കുന്ന ഉൽപ്പന്നമാണ് ഓക്സിജൻ. നമുക്കറിയാം സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ ഇലകളിൽ ഹരിതകത്തിന്റെ സഹായത്തോടെ കാർബൺ ഡൈ ഓക്സൈഡാണ് എന്ത് ചെയ്യുന്നത്, പിന്നെ വഴിയാണ് പ്രകാശ സംശ്ലേഷണം നടത്തുന്നത്.
കാർബൺ ഡൈ ഓക്സൈഡിനെ എന്ത് ചെയ്യും? സസ്യം വലിച്ചെടുക്കും. വലിച്ചെടുത്തിട്ടാണ് ഇലകളിൽ വെച്ച് പ്രകാശ സംശ്ലേഷണം നടക്കുന്നത്. അങ്ങനെ ഉണ്ടാകുന്ന ഉൽപ്പന്നമാണ് ഓക്സിജൻ. ഇനി ഓസോൺ പുറത്തുവിടുന്ന സസ്യം, പ്രകാശ സംശ്ലേഷണം കഴിഞ്ഞിട്ട് ഓസോണിനെ പുറത്തുവിടുന്ന സസ്യമാണ് തുളസി. ഓസോണിനെ പുറത്തുവിടുന്ന സസ്യം തുളസിയാണ്. ഇനി പ്രകാശ സംശ്ലേഷണ നിരക്ക് കൂടുതലുള്ള നിറം ചുവപ്പാണ്. അതായത് ചുവപ്പ് നിറമുള്ള സസ്യങ്ങൾക്ക് പ്രകാശ സംശ്ലേഷണ നിരക്ക് കൂടുതലായിരിക്കും. ഇനി പ്രകാശ സംശ്ലേഷണ നിരക്ക് ഏറ്റവും കുറവുള്ള നിറം മഞ്ഞയാണ്. പ്രകാശ സംശ്ലേഷണ നിരക്ക് കുറവുള്ള നിറം മഞ്ഞയാണ്. അടുത്തത് വൈറ്റ് കോൾ ആണ്. വൈറ്റ് വെച്ചിട്ടുള്ളത്. വൈറ്റ് കോൾ എന്നറിയപ്പെടുന്നത് ജലവൈദ്യുതിയാണ്. ഓക്കെ, ജലവൈദ്യുതിയാണ് വൈറ്റ് കോൾ എന്നറിയപ്പെടുന്നത്. ഇനി വൈറ്റ് ടാർ എന്നറിയപ്പെടുന്നത് നാഫ്തലിനാണ്. വൈറ്റ് ടാർ എന്നറിയപ്പെടുന്നത് നാഫ്തലിനാണ്. ഇനി വൈറ്റ് ലെഡ് എന്നറിയപ്പെടുന്നത് ലെഡ് കാർബണേറ്റ് ആണ്. റെഡ് ലെഡ് എന്നറിയപ്പെടുന്നത് ട്രൈപ്ലംബിക് ടെട്രോക്സൈഡ് ആണ്. ഓക്കെ, ഇപ്പോൾ വൈറ്റ് കോൾ മറക്കണ്ട, ജലവൈദ്യുതി, white tar, naphthalene, white lead, lead carbonate, red lead, triplumbic tetroxide. ഒന്ന് സ്റ്റക്കാക്കിയിട്ട് നോക്കിയാൽ നിങ്ങൾക്കിത് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. നെക്സ്റ്റ്, സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവ് റോബർട്ട് ഓവനാണ്. സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവ് റോബർട്ട് ഓവൻ. ഇന്ത്യയിലെ സഹകരണ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് ലോർഡ് വെൻലോക്കാണ്. ലോർഡ് വെൻലോക്കാണ് ഇന്ത്യയിലെ സഹകരണ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത്. എന്നാൽ ഇന്ത്യൻ സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് ഫെഡറിക് നിക്കോൾസൺ ആണ്. മറക്കണ്ട, സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവ് റോബർട്ട് ഓവനാണ്. എന്നാൽ ഇന്ത്യയിലെ സഹകരണ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് ലോർഡ് വെൻലോക്ക് ആണ്. പക്ഷേ ഇന്ത്യൻ സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവ് ഫെഡറിക് നിക്കോൾസൺ ആണ്. അടുത്ത പോയിന്റ് നമ്മുടെ ശാസനത്തെ പറ്റി നമുക്ക് ഉണ്ടാകുന്ന കൺഫ്യൂഷൻസ് ആണ്. ചേര രാജാക്കന്മാരുടേതായി കേരളത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ആദ്യ ശാസനമാണ് വാഴപ്പിള്ളി ശാസനം. എന്താണ്? ചേര രാജാക്കന്മാരുടേതായി കേരളത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ആദ്യ ശാസനമാണ് വാഴപ്പിള്ളി ശാസനം. എന്നാൽ വേണാട് രാജാക്കന്മാരുടേതായി കേരളത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ആദ്യ ശാസനം തരിസാപ്പള്ളി ശാസനമാണ്. വേണാട് രാജാക്കന്മാരിൽ നിന്നുള്ള ആദ്യ ശാസനം തരിസാപ്പള്ളി ശാസനം. ചേര രാജാക്കന്മാരുടേതായി നമുക്ക് ലഭിച്ചിട്ടുള്ള ശാസനം വാഴപ്പിള്ളി ശാസനം. ഇനി കേരളത്തിലെ ദേവദാസി സമ്പ്രദായത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ആദ്യ ശാസനമാണ് ചോക്കൂർ ശാസനം. കേരളത്തിലെ ദേവദാസി സമ്പ്രദായത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ആദ്യ ശാസനം ചോക്കൂർ ശാസനം.
കൊല്ലവർഷം രേഖപ്പെടുത്തിയ ആദ്യ ശാസനം മാമ്പള്ളി ശാസനമാണ്. കൊല്ലവർഷം രേഖപ്പെടുത്തിയ ആദ്യ ശാസനം മാമ്പള്ളി ശാസനം. ദേവദാസി സമ്പ്രദായത്തെക്കുറിച്ച് പറയുന്നത് ചോക്കൂർ ശാസനം. വേണാട് രാജാക്കന്മാരുടേത് തരിസാപ്പള്ളി ശാസനം. ചേര രാജാക്കന്മാരുടേത് വാഴപ്പള്ളി ശാസനം. നെക്സ്റ്റ്, ഉപ്പിന്റെ അംശം കൂടുതലുള്ള കടലാണ് ചെങ്കടൽ. ഉപ്പിന്റെ അംശം കൂടുതലുള്ള കടലാണ് ചെങ്കടൽ. എന്നാൽ ചെങ്കടലിനേക്കാൾ ഉപ്പിന്റെ അംശം കൂടുതലുള്ളത് ചാവുകടലിനാണ്. പക്ഷേ ചാവുകടൽ എന്തല്ല, ഒരു കടലല്ല, തടാകമാണ്. ഓക്കെ, then ഉപ്പിന്റെ അംശം കൂടുതലുള്ള സമുദ്രം ചോദിച്ചാൽ അത് അറ്റ്ലാന്റിക് ആണ്. അറ്റ്ലാന്റിക് സമുദ്രത്തിനാണ് ഉപ്പിന്റെ അംശം കൂടുതലുള്ള സമുദ്രം. ഉപ്പിന്റെ അംശം കൂടുതലുള്ള കടൽ ചെങ്കടലാണ്. പക്ഷെ ചെങ്കടലിനേക്കാളും എന്ത് ഉപ്പിന്റെ അംശം കൂടുതൽ ചാവുകടലിനുണ്ട്. പക്ഷെ ചാവുകടൽ എന്താണ്? ഒരു തടാകമാണ്, കടലല്ല. നെക്സ്റ്റ് കൺഫ്യൂസിങ് പോയിന്റ് ആണ് പിതാക്കന്മാർ. ഇന്ത്യൻ വ്യോമ ഗതാഗതത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് JRD ടാറ്റയാണ്. ഇന്ത്യൻ വ്യോമ ഗതാഗതത്തിന്റെ പിതാവ് JRD Tata. Indian ബഹിരാകാശ ഗവേഷണ പദ്ധതിയുടെ പിതാവ് ഡോക്ടർ വിക്രം സാരാഭായിയാണ്. ബഹിരാകാശ ഗവേഷണ പദ്ധതിയുടെ പിതാവ് ഡോക്ടർ വിക്രം സാരാഭായ്. ഇന്ത്യൻ ആണവ ഗവേഷണത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് ഹോമി ജഹാംഗീർ ഭാഭയാണ്. ഹോമി ജഹാംഗീർ ഭാഭയാണ് ഇന്ത്യൻ ആണവ ഗവേഷണത്തിന്റെ പിതാവ്. ഇനി ഇന്ത്യൻ അണുബോംബിന്റെ പിതാവെന്നറിയപ്പെടുന്നത് രാജാ രാമണ്ണയാണ്. ഡോക്ടർ രാജാ രാമണ്ണയാണ് ഇന്ത്യൻ അണുബോംബിന്റെ പിതാവ്. നെക്സ്റ്റ്, കനാലുകളുടെ നാടെന്നറിയപ്പെടുന്ന നമ്മുടെ അയൽരാജ്യം കൂടാതെ ശത്രുരാജ്യമായ പാകിസ്ഥാനാണ്. കനാലുകളുടെ നാട് പാകിസ്ഥാൻ. എന്നാൽ നദികളുടെയും കൈവഴികളുടെയും നാട് എന്നറിയപ്പെടുന്നത് ബംഗ്ലാദേശാണ്. നദികളുടെയും കൈവഴികളുടെയും നാട് Bangladesh. Next confusing point, ISROയുടെ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം സതീഷ് ധവാൻ സ്പേസ് സെന്റർ ആണ്. ISROയുടെ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം സതീഷ് ധവാൻ സ്പേസ് സെന്റർ ആണ്. എന്നാൽ ISROയുടെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം തുമ്പയിലാണ്. ISROയുടെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം തുമ്പയിലാണ്. ISROയുടെ മിസൈൽ വിക്ഷേപണ കേന്ദ്രം ചാന്ദിപ്പൂർ ആണ്. അത് ഒഡീഷയിൽ വീലർ ദ്വീപിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിപ്പോൾ APJ Abdul കലാമിന്റെ പേരിലോട്ട് നാമകരണം ചെയ്തിട്ടുണ്ട് ഈ മിസൈൽ വിക്ഷേപണ കേന്ദ്രം. ചാന്ദിപ്പൂർ ഒഡീഷയിലെ വീലർ ദ്വീപിലാണ്.
ഓക്കെ, നെക്സ്റ്റ് കൺഫ്യൂസിങ് പോയിന്റ് ഏതാണ്? ഇന്ത്യയുടെ കവാടം. ഇന്ത്യയുടെ കവാടം എന്നറിയപ്പെടുന്നത് മുംബൈയാണ്. എന്നാൽ ഏഷ്യയുടെ കവാടം ഫിലിപ്പൈൻസ് ആണ്. ഓക്കെ, ഏഷ്യയുടെ കവാടം ഫിലിപ്പൈൻസ്, ഇന്ത്യയുടെ കവാടം മുംബൈ. ഇനി കേരളത്തിന്റെ കവാടം പാലക്കാട് ചുരമാണ്. പാലക്കാട് ചുരമാണ് കേരളത്തിന്റെ കവാടം. പക്ഷേ ഹൈറേഞ്ചിന്റെ കവാടം എന്നറിയപ്പെടുന്നത് കോതമംഗലമാണ്. ഹൈറേഞ്ചിന്റെ കവാടം കോതമംഗലമാണ്. PSC ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ഒരു പോർഷനാണിത്. തേക്കടിയുടെ കവാടം കുമളിയാണ്. തേക്കടിയുടെ കവാടം കുമളി. ഹിമാലയത്തിന്റെ കവാടം എന്നറിയപ്പെടുന്നത് ഋഷികേശാണ്. പുണ്യസ്ഥലമാണ് ഋഷികേശ്. ഹിമാലയത്തിന്റെ കവാടം എന്നാണ് അറിയപ്പെടുന്നത്. വയനാടിന്റെ കവാടം ലക്കിടിയാണ്. വയനാടിന്റെ കവാടം ലക്കിടിയാണ്. ഇന്ത്യയുടെ കവാടം മുംബൈ, ഏഷ്യയുടെ കവാടം ഫിലിപ്പീൻസ്, കേരളത്തിന്റെ കവാടം പാലക്കാട് ചുരം, ഹൈറേഞ്ചിന്റെ കവാടം കോതമംഗലം, തേക്കടിയുടെ കവാടം കുമളി, ഹിമാലയത്തിന്റെ കവാടം ഋഷികേശ്, വയനാടിന്റെ കവാടം ലക്കിടി. നെക്സ്റ്റ് എന്താണ്? കുറെ കൃതികളാണ്, അവരുടെ ആത്മകഥകളാണ്. ഇത് ആരുടെയൊക്കെയാണ്? തിരിഞ്ഞു പോകരുത്. ഫസ്റ്റ് ഓർമ്മയുടെ ഓളങ്ങൾ, ജി ശങ്കരക്കുറുപ്പിൻ്റെതാണ് ഓർമ്മയുടെ ഓളങ്ങൾ. ഇനി ഓർമ്മയുടെ തീരങ്ങളിൽ ആരാണ്? നമ്മുടെ തകഴിയുടേതാണ്. തകഴി കുട്ടനാടിന്റെ കലാകാരൻ എന്നറിയപ്പെടുന്നതാണ് തകഴി. ഇപ്പോൾ തകഴിയുടെ ആത്മകഥയാണ് ഓർമ്മയുടെ തീരങ്ങളിൽ. നെക്സ്റ്റ് ഓർമ്മയുടെ കണ്ണാടി AP ഉദയഭാനുവിൻ്റെതാണ് ഓർമ്മയുടെ കണ്ണാടി. ഇനി ഓർമ്മയുടെ ലോകത്തിലാണ് പി കേശവദേവിൻ്റെത്. പി കേശവദേവിൻ്റെ ആത്മകഥയാണ് ഓർമ്മയുടെ ലോകത്തിൽ. ഇനി ഒളിവിലെ ഓർമ്മകൾ തോപ്പിൽ ഭാസിയുടേതാണ്. ഓർമ്മയുടെ ഓളങ്ങൾ ജി ശങ്കരക്കുറുപ്പ്, ഓർമ്മയുടെ തീരങ്ങളിൽ തകഴി, ഓർമ്മയുടെ കണ്ണാടി AP Udayabhanu, ഓർമ്മയുടെ ലോകത്തിൽ പി കേശവദേവ്, ഒളിവിലെ ഓർമ്മകൾ Thoppil Bhasi. Next Indian currency note press സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നാസിക്. മഹാരാഷ്ട്രയിലെ നാസിക്കിലാണ് ഇന്ത്യയിലെ കറൻസി നോട്ട് പ്രസ് സ്ഥിതി ചെയ്യുന്നത്. ഇനി ഇന്ത്യയുടെ ബാങ്ക് നോട്ട് പ്രസ് സ്ഥിതി ചെയ്യുന്നത് മധ്യപ്രദേശിലെ ദിവാസിലാണ്. മധ്യപ്രദേശിലെ ദിവാസിലാണ് ബാങ്ക് നോട്ട് പ്രസ് സ്ഥിതി ചെയ്യുന്നത്. ഇനി സെക്യൂരിറ്റി പേപ്പർ മില്ല് സ്ഥിതി ചെയ്യുന്നത് മധ്യപ്രദേശിലെ ഹോഷങ്കാബാദിലാണ്. ഹോഷങ്കാബാദിലാണ് security paper mill. Bank note press ദിവാസിൽ, ഇന്ത്യയുടെ കറൻസി നോട്ട് പ്രസ് നാസിക്കിലാണ്. ഇത്രയാണ് ഞാൻ ഈ വീഡിയോസിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള കൺഫ്യൂസിങ് പോയിന്റ്സ്. ഇനി ഏതെങ്കിലും കൺഫ്യൂസിങ് പോയിന്റ്സിനെ കുറിച്ച് നിങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ വീഡിയോസിന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. കൂടാതെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ സജഷൻ വെക്കാം. ഓക്കെ, അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യണം. കൂടാതെ നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഇതുപോലെ